നമുക്കിന്ന് നെയ്യപ്പം ഉണ്ടാക്കിയാലോ? കാണാം. അപ്പൊ നെയ്യപ്പം ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടേന്ന് നോക്കാം. റവ എടുത്തിട്ടുണ്ട്, പിന്നെ മൈദ, റവയും മൈദയും ഒരേ അളവിൽ തന്നെ എടുക്കണേ. പിന്നെ ശർക്കര, അതും ഈ സെയിം അളവിലെടുത്താൽ മതി. പിന്നെ എള്ള് കുറച്ച്, പിന്നെ ഒരു മൂന്ന് ഏലക്ക പൊടിച്ചു വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാവേ. അതിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇതിലോട്ട് നമുക്ക് ഈ ശർക്കര നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാവേ. ഇനി ഇതൊന്ന് പാനിയാകട്ടെ. ഇത് നമ്മൾ അരിപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും യൂസ് ചെയ്യാണ്ടാണ് കേട്ടോ നെയ്യപ്പം ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഒത്തിരി ടൈം ഒന്നും വേണ്ട. അപ്പൊ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തിക്ക് കൺസിസ്റ്റൻസി ആകണ്ട, അല്ലാണ്ട് എടുത്താൽ മതിയേ. ഇനി നമുക്കിതൊന്ന് അരിച്ചൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. ഇതിലെന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് പാനിയാക്കി അരിച്ചെടുക്കുന്നത്. നല്ല ശർക്കരയായിരുന്നെങ്കിൽ ഞാനൊന്ന് അരിച്ചെന്നേ അല്ലേ. നമ്മളിവിടെ പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എടുത്തു വെച്ചേക്കുന്ന റവ ഇട്ട് കൊടുക്കാം, മൈദ ചേർത്ത് കൊടുക്കാം, എള്ള് ചേർക്കാം, ഏലക്ക. ഇതിലോട്ട് ആവശ്യത്തിന് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ആക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് മിക്സ് ആക്കാം. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ രീതിയിൽ വേണം കേട്ടോ ഈ മാവിരിക്കാനേ. അതായത് ഒത്തിരി ലൂസും ആകരുത്, ഒത്തിരി ടൈറ്റും ആകരുത്, ആ രീതിയിൽ വേണേ. ഞാൻ കറക്റ്റ് മെഷർമെന്റാ പറഞ്ഞത് കേട്ടോ. ശർക്കര പാനിയൊന്നും കൊണ്ട് ബാലൻസ് വന്നില്ല, കറക്റ്റ് അളവ് തന്നെയായിരുന്നേ. നന്നായിട്ട് മിക്സ് ആക്കാം. കണ്ട ഈ ഒരു രീതിയിലിരിക്കണം ബാറ്റർ. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ലേശം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം.
അപ്പൊ നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഇതിനാവശ്യമായ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോന്നാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പൊ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കണേ. നമുക്കിനി ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാവേ. ഇതൊന്ന് പൊന്തി വരട്ടെ. നമുക്ക് എണ്ണ ഒന്ന് മുകളിലോട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കാവേ. കണ്ടിങ്ങനെ തളിച്ചു കൊടുക്കാം നന്നായിട്ട്. കണ്ടോ, നമ്മുടെ നെയ്യപ്പം ഇങ്ങനെ പൊങ്ങി വരുവേ. ഒരു സൈഡ് മുഴിഞ്ഞ് വരാൻ നേരത്ത് നമുക്ക് അടുത്ത സൈഡൊന്ന് മറിച്ചു കൊടുക്കാം. അത് ആ മാവിട്ടതിൻ്റെയാണ് കേട്ടോ അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇങ്ങനെ എണ്ണ കുറേശ്ശെ മുകളിൽ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല പെർഫെക്റ്റ് ആയ നെയ്യപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ നമുക്ക് അടുത്ത നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാവേ. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ നിങ്ങളെങ്കിലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുള്ളേ. നമുക്ക് പുറത്ത് ഇങ്ങനെ എണ്ണ കുറേശ്ശെ തൂവി കൊടുക്കാം. നന്നായിട്ട് പൊന്തി വരുവേ. കണ്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ഈ റെസിപ്പി. അധികം ഐറ്റംസ് ഒന്നും വേണ്ടേ, വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നെയ്യപ്പം ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ. അപ്പൊ എന്താണല്ലോ എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. സോഡാപ്പൊടിയോ ഈസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് റെഡിയാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളി നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഹാർഡല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണേ. പിന്നെ നമുക്ക് വേറെ സോഡാപ്പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുറച്ച് മൈദയും റവയും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ.